അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളാണെങ്കിൽ മൈലാഞ്ചി കല്യാണത്തിന് പോകുന്നതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ വീട് ഡ്രസ്സ് എടുത്തത് സ്റ്റുഡിയോയിൽ പോയതുമല്ല. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ ആദ്യം അതൊന്ന് കണ്ടിട്ട് വരണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മൾ നമ്മുടെ എൻ്റെ സ്വന്തം നാട്ടിൽ എത്തിയിരിക്കുന്നു. ഞാൻ ജനിച്ച നാട്ടിൽ കേട്ടോ. അല്ലെങ്കിൽ എല്ലാവർക്കും അവനവൻ ജനിച്ച നാടെന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക വികാരമാണല്ലോ. അങ്ങനെ തന്നെയായിരുന്നു എനിക്ക് ഇവിടെ വന്നിറങ്ങിയപ്പോൾ കേട്ടോ. എന്തൊക്കെയോ നഷ്ടബോധങ്ങളോ നൊസ്റ്റാൾജിക് ഫീലോ എന്തൊക്കെയോ ഒരു ഒരു മിശ്ര ഇത് കേട്ടോ. ഇതാണ് കണ്ട മഹാന്മാരൊക്കെ ജനിച്ച വീടുകൾ കാണിക്കുന്ന പോലെ ഈ മഹാൻ ജനിച്ച വീടാണിത് കേട്ടോ. അങ്ങനെ അപ്പോൾ ആ മുല്ലയൊക്കെ എൻ്റെ അമ്മ നട്ടതാണ്. അമ്മ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത ഏറ്റവും ഒരു തെറ്റായ തീരുമാനമായിരുന്നു ഈ വീട് വിൽക്കുക എന്നുള്ളത്. അതൊക്കെ ഞാൻ പിന്നെ ഒരു ക്യൂ ആനായിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മളത് കഴിഞ്ഞിട്ട് നമ്മുടെ കല്യാണ വീട്ടിലോട്ട് പോകണം. ഇതെൻ്റെ അത്താടെ റിലേറ്റീവിൻ്റെ മോടെ കല്യാണമാണ്. നമ്മുടെ വകയിൽ എൻ്റെ കസിനായിട്ടൊക്കെ വരും, എൻ്റെ അനിയത്തിക്കുട്ടിയായിട്ട് വരും കേട്ടോ. പക്ഷേ നമ്മൾ അതിനെക്കാട്ടിലുപരി ഞങ്ങൾ ജനിച്ച് വളർന്ന് അങ്ങനെ അവരുടെ വീടും ഞങ്ങളുമായിട്ടൊക്കെ ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ.
ലൈക്ക് കൊടുക്കല് ഗൈസ്, ലൈക്ക് കൊടുക്കല്.
ഓക്കെ, ഇത് ഇതുപോലെ ഞാൻ ഇടും.
അപ്പോൾ ഇത് നമ്മുടെ ഒരു അനിയനാണ്. അവൻ വന്നിട്ട് എൻ്റെ ചാനലിന് ആരും ലൈക്ക് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ സൈക്കോളജിക്കലി തകർക്കാൻ നോക്കുകയാണ്. നമ്മളങ്ങാണ്ട് തളരുമോ, നമ്മളെ തീയിൽ കുരുത്തതാണ്, വെയിലത്ത് വാടത്തില്ലെന്ന് അവർക്കറിയത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മൂൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടി അമ്മൂനെ വന്ന് വിളിക്കുന്നുണ്ട്. അമ്മൂൻ്റെ യഥാർത്ഥ പേര് ആഷ്ന എന്നാണ് കേട്ടോ. ഞങ്ങളവിടെ പോയപ്പോൾ ഒരു പള്ളിപ്പെരുന്നാളിനുള്ള ആളും ഉണ്ടായിരുന്നു. കണ്ട ഒരു പള്ളിപ്പെരുന്നാൾ പോലുള്ള വെട്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ആളായിരുന്നു. കാരണം ഈ വീട്ടിലെ കൊച്ചത്ത് ഭയങ്കര സഹകരണമാണ് കേട്ടോ. എല്ലാവരുമായിട്ട് നല്ല സഹകരണം. നാട്ടിലെ എന്തൊരു പ്രശ്നത്തിനും മുമ്പന്തിയിൽ നിന്നെല്ലാം സോൾവ് ചെയ്യുന്നൊരു മനുഷ്യനാണ് ഈ കുട്ടിയുടെ അത്ത കേട്ടോ. അപ്പോൾ നമ്മളവിടെ പോയപ്പോൾ ചെറുക്കൻ കൂട്ടർ വന്ന് ഇങ്ങനെ നമ്മൾ പിറ്റേന്നത്തേക്കുള്ള ഡ്രസ്സൊക്കെ കൊടുക്കുകയായിരുന്നു. എനിക്ക് വീഡിയോ ഒന്നും നല്ലപോലെ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എൻ്റെ കുറേ ഫ്രണ്ട്സുകളെ എല്ലാം ഞാൻ കണ്ടു. പിന്നെ നമ്മളിങ്ങനെയല്ല, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെയല്ലേ നമ്മുടെ കൂട്ടുകാരെയൊക്കെ കാണത്തുള്ളൂ. അങ്ങനെ അതിൻ്റെ ഒരു ഇതിലോട്ട് ഞാൻ മൈൻഡ് മാറിപ്പോയി. വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ കല്യാണ പുടവകളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ വെളിയിലോട്ട് നിൽക്കുകയാണ്. അകത്ത് നല്ല തിരക്കായിരുന്നു. അതിൻ്റെ പുറ വീടിൻ്റെ പുറകുവശത്തായിരുന്നു ഭക്ഷണം കൊടുപ്പൊക്കെ ബുഫേ രീതിയിലായിരുന്നു. അതാണ്ട് ഈ കാണുന്നത് എൻ്റെ ഒരു ഏറ്റവും ഇൻറ്റിമേറ്റ് ഫ്രണ്ടിൻ്റെ വീടാണ്. അവിടെ ആ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കൂടാണ് കനാൽ. അപ്പോൾ എൻ്റെ വീടിൻ്റെ ബാക്കിൽ കൂടാണ് ഈ കനാൽ. അപ്പോൾ ഞാൻ ഈ കനാലിൽ കൂടെ ഇറങ്ങി ഓടി വരും. ഇതിനകത്ത് നമ്മൾ എന്തുവാ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വെള്ളം വരും കേട്ടോ. ഞങ്ങൾ ഈ വെള്ളത്തിനകത്ത് കിടന്ന് അറുമാതിരായിരുന്നു പണി. എന്നിട്ട് ആ കനാലിൻ്റെ തട്ടിലൊരു പാലമുണ്ട്. അവിടെ ഇരുന്ന് കല്ലുകളിയായിരുന്നു. കല്ല് കളിക്കുമ്പോൾ എല്ലാവരും ഞങ്ങളെ ഓടിക്കും, കടം വരുമെന്നും പറഞ്ഞു.
തള്ളു കേട്ടോ ഗൈസ്.
അന്നൊന്നും കടമില്ലായിരുന്നു.
രാജ്യസേവനം ചെയ്തിട്ട് വന്നതല്ലേ?
പിന്നെ വീടൊക്കെ അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. സൂപ്പർ. എന്നാണ് ഈ ചിക്കുവാണ് ഇത് കേട്ടോ. ചിക്കുവിനെ ഞാൻ കൊച്ചിൽ കുറേ എടുത്തോണ്ട് നടന്നിട്ടുള്ളത്. കുട്ടി വല്ലാണ്ടങ്ങ് വളർന്നു പോയി. പിന്നെ ഇത് ഷാജഹാനാണ്, നമ്മുടെ തൊട്ട അയൽപ്പക്കമാണ്, തൊട്ട് വീടിൻ്റെ അടുത്താണ്. പുള്ളിക്കാരനെ കൂടെ ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണേന്ന് പറയുകയാണേ.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ, ആ എന്തെങ്കിലുമൊക്കെ ചെയ്യുക.
സത്യം പറഞ്ഞാൽ ഇവരൊക്കെ എൻ്റെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് ഞാൻ ഇവരെ കണ്ടപ്പോഴാണ് മനസ്സിലായി. ഇവരെല്ലാം എന്നെ കണ്ടപ്പോഴേ പറഞ്ഞ് യൂട്യൂബർ വന്നെന്ന്. കാരണം എന്നെ കണ്ടപ്പോഴത്തേന് എല്ലാവർക്കും ഒരു ഭയഭക്തി ബഹുമാനമൊക്കെ ഉണ്ട് കേട്ടോ. ഞാനെടുത്ത് എങ്ങാനും വീഡിയോ എടുത്ത് ഇവരെ വൈറലാക്കി കളഞ്ഞാലോ എന്നും പറഞ്ഞ് പേടിച്ചാണ് എൻ്റെ അടുത്ത് നടക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നേരം മൈലാഞ്ചിടലും പരിപാടികളൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് സെക്ഷനിലോട്ട് പോയി. അപ്പോൾ നല്ല ബുഫേ ആയിരുന്നു. അപ്പോൾ അപ്പം ഉണ്ടായിരുന്നു, പൊറോട്ട അരിപ്പത്തിരി ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, ബീഫ് ഒലത്തിയത്, ചിക്കൻ വറുത്തത്, പിന്നെ ചിക്കൻ ആണെങ്കിൽ വെളുത്തൊരു കറി ഉണ്ടല്ലോ, കുറുമ, അത് തന്നെ, പിന്നെ ഫ്രൈഡ് റൈസ്, ഇത്രയൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാം കൂടെ ആറഞ്ചും പുറഞ്ചും അടിച്ചു പെരുക്കി.
ഞാൻ സ്റ്റുഡന്റ് ആയിരുന്നെന്ന് പറ.
വ്ളോഗോ? ഞാൻ സ്റ്റുഡന്റ് ആയിരുന്നു.
ആ ആ സുഖ.
എന്തുകൊണ്ട് സുഖമാണേ?
ഹായ്, ഞങ്ങളുടെ ഷബു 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 ആണോ?
ആ എല്ലാരും നിന്നതായിരിക്കും പറച്ചില്ല ചിത്രാസ് വിളിക്കും.
നിമ്മീസ് കിച്ചണിലെ അതെ, എന്നെ അറിയാമോ? ആണോ? കാശ് കൊടുത്ത് പറയിപ്പിക്കാതും പറയുകയില്ല. ഏ?
അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പം കണ്ടത് എൻ്റെ പണ്ടത്തെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. L K G U K G ഒക്കെ ഞാൻ ട്യൂഷൻ പഠിപ്പിച്ച കുട്ടിയാണ് കേട്ടോ. നല്ല സ്നേഹമായിരുന്നു പിള്ളേരൊക്കെ കേട്ടോ. എന്നെ ഒരുപാട് നാൾ കൂടി ഇരുന്ന് കണ്ടതല്ലേ, അപ്പോൾ ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ ഇപ്പോൾ പിന്നെ ഒരു ശബുവിൻ്റെ മോളെന്ന് പറഞ്ഞാൽ എൻ്റെ അണ്ണൻ്റെ മോളാണ് കേട്ടോ. അവൾ അവിടെ അമ്മ അവിടെ ഈ കുഞ്ഞിൻ്റെ അമ്മ കുഞ്ഞിലെ ഇതുപോലെ ഇരിക്കണം. നമ്മൾ ഞങ്ങളങ്ങനെ ഫോട്ടോസ്റ്റാറ്റെന്ന് വിളിച്ച് കളിയാക്കിയൊക്കെ ആയിരുന്നു. പിന്നെ ഈ കുഞ്ഞുവാവ എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടിൻ്റെ മകനാണ്. ഇവനെ എപ്പോൾ പോയി എവിടെ വെച്ച് കണ്ടാലും അവൻ എൻ്റെ അടുത്ത് വരും കേട്ടോ. കുടുംബസ്നേഹമുള്ളവനാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ മൈലാഞ്ചിയിലൊക്കെ അങ്ങനെ അടിച്ചു പൊളിച്ചു. നമ്മൾ മൈലാഞ്ചിയിലെല്ലാം അടിപൊളിയായിട്ട് ആഘോഷിച്ചു. പക്ഷേ വീഡിയോ വന്ന് നോക്കിയപ്പോൾ വീഡിയോയിൽ പല പിക്ചേഴ്സും വന്നിട്ടില്ല കേട്ടോ. എല്ലാവരും എന്നോടൊന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.